ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേല്യരെ അത്ര പെട്ടെന്നൊന്നും ഹമാസിനെ കീഴ്പ്പെടുത്താൻ സാധിക്കില്ല. ഇപ്പോഴാണ് ശരിക്കു പറഞ്ഞാൽ ഹമാസ് ഇസ്രായേല്യരുടെ കഴിവും മികവും യുദ്ധ നൈപുണ്യവും പകയുടെ കാഠിന്യവും എത്രയാണ് എന്ന് തിരിച്ചറിയുന്നത്. ചില ആളുകൾ അങ്ങനെ ആരൊക്കെ എത്രയൊക്കെ പറഞ്ഞാലും അനുഭവസ്ഥർ തൊള്ള കീറി നിലവിളിച്ചാലും ശരി, അവർക്കത് തിരിയില്ല പെട്ടെന്ന്. അനുഭവിച്ചാലേ പഠിക്കൂ എന്ന് നിർബന്ധം പിടിക്കുന്ന ആളുകൾ അനുഭവിച്ച് തന്നെ പഠിക്കും. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാറിൽ അവസാന നിമിഷവും അനിശ്ചിതത്വം തുടരുകയാണ്. ഹമാസ് വിട്ടയക്കുന്ന ബന്ദികളുടെ പട്ടിക കിട്ടുന്നതുവരെ കരാറുമായി മുന്നോട്ട് പോവുക സാധ്യമല്ല എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. കാരണം ബന്ദികളുടെ കൂട്ടത്തിൽ ഒരു ചെറിയ കുട്ടിയുടെ പേരുകൂടി പറഞ്ഞിരുന്നു ഹമാസ്. പക്ഷെ ആ കുട്ടി മരണപ്പെട്ടു എന്ന് ഇതിനു മുമ്പ് തന്നെ ഹമാസ് അറിയിച്ചതാണ്. അതോടുകൂടിയാണ് ജൂതന്മാർക്ക് സംശയം തോന്നി തുടങ്ങിയത്. ബുദ്ധിരാക്ഷസന്മാരായ അവർ ഇഴകേറി പരിശോധിച്ചപ്പോൾ പുറത്തുവിടും എന്ന് പറഞ്ഞ പല ആളുകളും മുമ്പ് മരിച്ചു എന്ന് റിപ്പോർട്ട് ഹമാസിന്റെ ഭാഗത്ത് നിന്നും തന്നെ ഉണ്ടായതാണ്. അതുകൊണ്ട് ഈ വെടിനിർത്തൽ കരാർ ഉഡായിപ്പാണ് എന്ന് നെതന്യാഹു തിരിച്ചറിഞ്ഞിരിക്കുന്നു. തൽക്കാലം ഒന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഈജിപ്തിനെയും ഖത്തറിനെയും അമേരിക്കയെയും ഒക്കെ കബളിപ്പിക്കുകയാണ് ശരിക്കു പറഞ്ഞാൽ ഹമാസ് ചെയ്യുന്നത്. ഇനിയും ഖത്തറും കൂടി ഹമാസിനെതിരെ തിരിയും. കാരണം ഏതാണ്ട് പതിനഞ്ചോളം മാസങ്ങളായി അവരുടെ വിലപ്പെട്ട സമയമാണ് മധ്യസ്ഥ ചർച്ചകൾക്ക് വേണ്ടി ചിലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. ഈജിപ്തും യു എസും ഖത്തറും തുടക്കം മുതൽ തന്നെ മധ്യസ്ഥ ചർച്ചകളിൽ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനിയും അവരെ പോലും കബളിപ്പിച്ചുകൊണ്ടാണ് ഹമാസ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഹമാസ് തീർത്തും ഈ യുദ്ധഭീതിയിൽ ഒറ്റപ്പെട്ടു പോകും. കരാറിന്റെ ലംഘനം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നും മാപ്പർഹിക്കാത്ത കുറ്റമാണ് എന്ന് നേരത്തെ തന്നെ നെതന്യാഹു പറഞ്ഞു കഴിഞ്ഞു. ഒരിക്കലും കരാറ് ലംഘിക്കുന്നതും ഇസ്രായേലരെ ചതിക്കാൻ ശ്രമിക്കുന്നതും വച്ച് പൊറുപ്പിക്കില്ല. ഇക്കാര്യത്തിൽ വരുന്ന കാലതാമസത്തിന് ഹമാസ് മാത്രമാണ് ഉത്തരവാദികളെന്നും അദ്ദേഹം തന്റെ എക്സിലെ പോസ്റ്റിലൂടെ കുറ്റപ്പെടുത്തി. അതായത് ആരെയൊക്കെയാണ് മോചിപ്പിക്കാൻ പോകുന്നത് എന്ന് സത്യസന്ധമായി ആ രേഖകൾ, അവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടണം. ഇതുവരെ ഹമാസ് അത് ചെയ്യാത്ത സ്ഥിതിക്ക് ഇനിയും ഉണ്ടാകാൻ പോകുന്ന എല്ലാ തരത്തിലുള്ള ഭവിഷ്യത്തുകളും ഹമാസ് ഒറ്റയ്ക്ക് വഹിക്കേണ്ടി വരും. ഞായറാഴ്ചയാണ് വെടിനിർത്തൽ ആരംഭിക്കേണ്ടത്. നേരത്തെ ഇസ്രായേൽ മന്ത്രിസഭ ചേർന്ന് വെടിനിർത്തലും ബന്ദി തടവുകാരുടെ മോചന കരാറുമൊക്കെ അംഗീകരിച്ചിരുന്നു. ഞായറാഴ്ച രാവിലെ ഇസ്രായേൽ സമയം എട്ട് മുപ്പത്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ് ബന്ദികളെ കൈമാറാൻ ധാരണയായിട്ടുള്ളത്. ബന്ദിമോചനത്തിന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് മോചിപ്പിക്കുന്നവരുടെ വിവരങ്ങൾ കൈമാറണം എന്നാണ് കരാറിന്റെ ധാരണ.
ഇതിനകം വിവ വിവര കൈമാറ്റമുണ്ട്, അതിനുള്ള സമയം കഴിഞ്ഞു എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. അതിനിടയിൽ ഞായറാഴ്ച ഇസ്രായേൽ സർക്കാരിനുള്ള പിന്തുണ ഔദ്യോഗികമായി പിൻവലിക്കുമെന്ന് ഒറ്റ്സ്മ യഹൂദിദ് പാർട്ടി നേതാവ് ഇറ്റാമർ ബെൻഗ്വിർ അറിയിച്ചിട്ടുണ്ട്. രാവിലെ പാർട്ടി അംഗങ്ങൾ രാജി സമർപ്പിക്കും. നിലവിൽ ദേശീയ സുരക്ഷാ മന്ത്രി കൂടിയാണ് ബെൻഗ്വിർ. ഈജിപ്തും ഖത്തറും അമേരിക്കയും ചേർന്നാണ് കരാർ ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിച്ചത്. ബുധനാഴ്ച കരാർ പ്രഖ്യാപിച്ച ശേഷവും ഗാസയിൽ ഇസ്രായേൽ വ്യോമാക്രമണം തുടർന്നത് ആഘോഷങ്ങൾക്ക് മങ്ങലേൽപ്പിച്ചിരുന്നു. ശനിയാഴ്ച ദക്ഷിണ ഗാസയിലെ ഖാൻ യൂനിസിൽ ഒരു ടെന്റിൽ റോക്കറ്റ് വന്ന് പതിച്ചതിനെ തുടർന്ന് ഒരു കുടുംബത്തിലെ അംഗങ്ങൾ കൊല്ലപ്പെട്ടു. യമനിൽ നിന്ന് ഹൂതികൾ റോക്കറ്റ് തൊടുത്തുവിട്ടതിനെ തുടർന്ന് ജെറുസലേമിൽ റെയ്ഡ് സൈറനുകൾ മുഴങ്ങി. അതേസമയം വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ ഹമാസ് സ്ത്രീകളും കുട്ടികളും മുതിർന്ന പൗരന്മാരും വൈദ്യസഹായം ആവശ്യമുള്ളവരും അടക്കം മുപ്പത്തിമൂന്ന് ബന്ദികളെയാണ് ശരിക്കു പറഞ്ഞാൽ മോചിപ്പിക്കേണ്ടത്. ഇതിന് പകരം നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെയാണ് ഇസ്രായേൽ വിട്ടയക്കുന്നത്. സ്ത്രീകളും കുട്ടികളും അടക്കം എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പലസ്തീൻ തടവുകാരുടെ പ്രാഥമിക പട്ടിക ഇസ്രായേൽ നീതികാര്യ മന്ത്രാലയം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ജൂതന്മാർ നെറികേട് കാണിക്കില്ല. അതുകൊണ്ടാണ് ഇസ്രായേൽ ഹമാസിനോട് പറയുന്നത്, വൃത്തികേട് കാണിച്ചാലും വൃത്തിയായി കാണിക്കണം. എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പലസ്തീൻകാരുടെ പട്ടിക, അവരുടെ പേര് വിവരങ്ങൾ, അവരുടെ ഫോട്ടോ, അവരുടെ വയസ്സ്, അവരെ മോചിപ്പിക്കുന്ന സമയം, തീയതി എല്ലാം വളരെ കൃത്യമായി പറഞ്ഞുറപ്പിച്ച കരാർ പ്രകാരം യു എസിനെയും ഖത്തറിനെയും ഈജിപ്തിനെയും അഭിനന്ദിച്ചുകൊണ്ടും അവരുടെ വാക്കിനെ മാനിച്ചുകൊണ്ടും മധ്യസ്ഥ ചർച്ചയ്ക്ക് വരുന്ന ആളുകൾക്ക് കൂടിയുണ്ടല്ലോ ഒരു ക്വാളിറ്റി, അതൊക്കെ അംഗീകരിച്ച് ഇസ്രായേൽ കൃത്യമായി ആ കരാറുകളൊക്കെ അംഗീകരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ കരാറിന്റെ പത്ത് ശതമാനം പോലും നീതി പുലർത്താത്ത ഹമാസിനോട് ഇനിയും യുദ്ധമെങ്കിൽ യുദ്ധം, സമാധാന കരാർ ഇല്ലേ വേണ്ട, ഇനിയും ഇങ്ങനെ പറഞ്ഞു പറ്റിച്ചാൽ കിട്ടുന്ന ശിക്ഷ ഇതിലും ഭീകരമായിരിക്കുമെന്ന് ഇസ്രായേൽ ഓർമ്മിപ്പിക്കുകയാണ്. ഹമാസ് കാണിക്കുന്ന നെറികേട് എന്താണെന്ന് ഇന്ന് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഫീർ ബിബാസ് എന്ന് പറയുന്ന ഒരു കുഞ്ഞു പിഞ്ചോമനയുടെ രണ്ടാം പിറന്നാളാണ് ഇന്നലെ നടക്ക നടക്കേണ്ടിരുന്നത്. എന്നാൽ ഈ കുഞ്ഞു കഫീർ എവിടെയാണ് എന്ന് ഒരാൾക്കും അറിയില്ല. എന്തിനായിരിക്കും ഈ പൈതലുകളെ ഇവരെ മാതാപിതാക്കളിൽ നിന്നും അകറ്റി നിർത്തിയിട്ട് ഇത് ജീവനോടെ ഉണ്ടാവും? ഹമാസ് ഇസ്രായേലിൽ കടന്നു കയറി ബന്ദികളാക്കിയവരിലെ ഏറ്റവും പ്രായം കുറഞ്ഞയാളാണ് കഫീർ ബിബാസ്. ഈ പൈതലിനെയും ഇവർ പിടിച്ചു വെച്ചോ ജീവിച്ചിരിപ്പുണ്ടോ? പക്ഷെ ഇപ്പോഴിവർ പറയുന്നു ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ ഈ കുഞ്ഞ് ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന് പറയുന്നു ഹമാസ്. പക്ഷേ ഇസ്രായേലിന് ഇനിയും സ്ഥിരീകരിക്കേണ്ടുന്ന ഒരു തെളിവും ലഭിച്ചിട്ടില്ല. കഫീറും അവന്റെ നാലു വയസ്സുകാരനായ ചേട്ടൻ ഏരിയലും അമ്മ ഷിരിയും കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസ് പറയുന്നത്. കഴിഞ്ഞ നവംബറിൽ ഇവര് മൂന്ന് പേരും വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് അറിയിക്കുന്നു. ഇക്കാര്യത്തിൽ ഇസ്രായേലിൻ ഇസ്രായേൽ സൈന്യത്തിന് സ്ഥിരീകരിക്കാവുന്ന ഒരു തെളിവും ഇതുവരെ ലഭിച്ചിട്ടില്ല. കാരണം കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ പറയുന്ന ബന്ദികളുടെ കൂട്ടത്തിലും ഇവരുടെ പേരുകളില്ല. അതുകൊണ്ട് തന്നെ ഇവർ മരിച്ചോ ജീവനോടെയുണ്ടോ എന്ന് ബന്ധുക്കൾക്കും ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല. വെടിനിർത്തൽ വാർത്ത എത്തിയതോടുകൂടി ബന്ദികളെ മോചിപ്പിക്കുന്നതിന്റെ ആഹ്ലാദത്തിലാണ് ഇസ്രായേൽ തെരുവുകളെല്ലാം. മുപ്പത്തിയേഴ് പേർക്ക് വേണ്ടി ഹമാസോ എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പേരെയാണ് മോചിപ്പിക്കുന്നത്. ഹമാസ് ഭീകരരെ എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പേരെയാണ് ഇസ്രായേൽ മോചിപ്പിച്ചു വിടുന്നത്. ഇവർക്ക് കിട്ടുന്നത് വെറും വിരലിലെണ്ണാവുന്ന ആളുകളെ മാത്രം. എന്നാൽ പോലും ഇസ്രായേലിലെ ഓരോരുത്തരുടെ ജീവനും അത്രയേറെ പ്രാധാന്യമുണ്ട് എന്ന് ഇസ്രായേൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക ലോകത്തോട്. എങ്കിലും ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കാത്ത ബന്ദികളുടെ കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുകയാണ്. കെരേം ശാലോം അതിർത്തി, എറസ് റെയിം എന്നിവിടങ്ങളിൽ ബന്ദികളെ കൈമാറുമെന്നാണ് മധ്യസ്ഥർ അറിയിക്കുന്നത്. ഈജിപ്ത്, ഖത്തർ പ്രതിനിധികളും ജീവകാരുണ്യ സംഘടനയായ റെഡ് ക്രോസും ചേർന്ന് ഇവരെ സ്വീകരിക്കും. പിന്നീട് ആരോഗ്യ പരിശോധനയ്ക്ക് വേണ്ടി ഈജിപ്തിലേക്ക് കൊണ്ടുപോയ ശേഷം ഇസ്രായേലിന് കൈമാറും. ഗാസ ഇനി മുതലാണ് വെടിനിർത്തൽ കരാറ് നിലവിൽ വരേണ്ടത്. ഇന്നു മുതൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കാൻ കഴിഞ്ഞു എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. എന്നാൽ ഹമാസുമായിട്ടുള്ള വെടിനിർത്തൽ താൽക്കാലികമാണെന്നും അദ്ദേഹം പറഞ്ഞു. ആവശ്യമെങ്കിൽ പോരാട്ടം തുടരുമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. കാരണം വിട്ടയക്കുന്ന ബന്ദികളുടെ ലിസ്റ്റ് പോലും ഇതുവരെ നൽകുകയോ കരാറിനോടനുബന്ധിച്ചിട്ട് എന്തെങ്കിലും രൂപത്തിൽ നീതി പുലർത്തുകയോ ഹമാസ് ഇതുവരെ ചെയ്തിട്ടില്ല. ഹമാസിനെ വെടിനിർത്തലിന് പ്രേരിപ്പിച്ചത് ലെബനനിലും സിറിയയിലും ഇസ്രയേലിനുണ്ടായ സൈനിക വിജയമാണെന്നും നെതന്യാഹു പറഞ്ഞു. ഇസ്രയേലിന് പോരാട്ടം തുടരാൻ അവകാശമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണ തനിക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിട്ടയക്കുന്ന ബന്ദികളുടെ പേരുകൾ ഹമാസ് പുറത്തുവിടാതെ വെടിനിർത്തലിന് തങ്ങളില്ല എന്നാണ് നേരത്തെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി അറിയിച്ചത്. സുരക്ഷാ ക്യാബിനറ്റ് വെടിനിർത്തലിന്റെ അന്തിമ തീരുമാനം സർക്കാരിനാണ് വിട്ടിരുന്നത്. ഭൂരിപക്ഷ പിന്തുണ ക്യാബിനറ്റിലും വെടിനിർത്തലിന് അനുകൂലം തന്നെയായിരുന്നു. രണ്ട് രാജ്യങ്ങളിലെയും ആളുകൾക്ക് നിർഭയത്വം വേണം. അവർക്ക് സമാധാനത്തോടുകൂടി ജീവിച്ചു മുന്നോട്ട് പോകണമെങ്കിൽ ഈ യുദ്ധത്തിനൊരു പരിസമാപ്തി ഉണ്ടായേ തീരൂ. പതിനഞ്ചു മാസങ്ങളിലേറെയായി രണ്ട് രാജ്യത്തെയും ആളുകൾ ഭീതിയിലാണ്. അവർക്ക് സുഖമായി ജീവിക്കാൻ ഈ ഭൂമിയിൽ അവകാശമുണ്ട്. അതുകൊണ്ട് വെടിനിർത്തണം. പക്ഷേ കരാർ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഇസ്രായേൽ വീണ്ടും കേറി അടിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. നന്ദി.